നാടൻ ഇലയപ്പമാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് ഇല ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. വാഴയില കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. വാഴയില ഈ ഒരു ഇതായിട്ട് മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇലയപ്പം വാഴയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ മുറിച്ചു. അതിനൊക്കെ പഴം കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ തന്നെ പഞ്ചസാര ഉണ്ട്. അതിനൊക്കെ തന്നെ മാവുകൾ എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കിടിലം അടിപൊളി ഒരു ഇലയപ്പം ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ വെള്ളം ചൂടാക്കാൻ വെച്ചേക്കാണ്. അതിനൊക്കെ അതിൻ്റെ ചായ കൂടി ഇവിടെ ഉണ്ട്. അതിനൊക്കെ ഇവിടെ നമുക്ക് സ്റ്റീം ചെയ്യുന്നുണ്ട് കേട്ടോ. വെള്ളം സ്റ്റീം ചെയ്യുന്നുണ്ട് നമ്മുടെ ഇഡ്ഡലി കുട്ടകത്തിൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ആ പാത്രത്തിലേക്ക് ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഇലയപ്പമാണ് നമ്മൾ രാവിലെ വയ്ക്കാൻ പോകുന്നത്. super ടേസ്റ്റാണ്. അത് നാടൻ ഇലയപ്പം, അതും ഇലയിലാണ് കേട്ടോ, വാഴ ഇലയിലാണ് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് മാവാണ്, മാവെടുക്കാം. മാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. മാവ് നമ്മൾ 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മാവ് നോക്കിയിട്ട് ആവശ്യത്തിന് അതിൻ്റെ ക്വാണ്ടിറ്റി കണക്കിന് മാവ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല കിടിലം കിടിലം അടിപൊളി ഒരു ഇലയപ്പം ശ്രമിക്കാൻ പോകണം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. അപ്പോൾ ചൂടുവെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തണുത്ത വെള്ളമല്ല, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബാക്കി നമുക്കത് അവിടെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഇതാ ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മാവിലേക്ക് നമ്മളിതാ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. പഴം എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഇല എടുത്തിട്ടുണ്ട്, വാഴയില എടുത്തിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ പഞ്ചസാര, അങ്ങനെ എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നിങ്ങൾ പരിപാടി തുടങ്ങാം. അതായത് ഈ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച ഈ മാവിലേക്ക് നമുക്ക് ഇനി നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നെയ്യാണ്, നെയ്യ് നമ്മൾ ഏകദേശം ഒരു കരണ്ടി നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഒന്ന് മതി കേട്ടോ, ഒരു കരണ്ടി ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ചൂടുവെള്ളം ഇവിടെ സ്റ്റോർ ചെയ്ത ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. സംഭവം ഒരു കിടിലം ഐറ്റമുള്ളൂ. നല്ല അടിപൊളി നാടൻ ഇലയപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതേ പഴമൊക്കെ ഉള്ളിൽ വെച്ചിട്ട് തേങ്ങയും പഞ്ചസാരയും എല്ലാം ഉള്ളിൽ വെക്കും. ശർക്കരയല്ല കേട്ടോ, പഞ്ചസാരയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിൻ്റെ കഴിഞ്ഞ പഴം എടുത്തിട്ടുണ്ട്. മാവ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തീർച്ചയായിട്ടും തന്നെ ഉപയോഗിക്കുക. നമ്മൾ ആ കിടിലം അടിപൊളി ഒരു സംഭവം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ചായ കൂടെ ഉണ്ടേ, ഞാൻ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഒരു കിടിലമായിട്ടാണ് അടിപൊളി ഒരു super ടേസ്റ്റുള്ള ഒരു നാടൻ ഇലയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കിടിലം അടിപൊളി ഒരു ഇലയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ, നാടൻ ഇലയപ്പം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ആ മാവൊക്കെ നമുക്ക് അതാ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാടൻ ഇലയപ്പത്തിനുള്ള മാവാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്നത് കറക്റ്റായിട്ട് പറഞ്ഞു. ചൂടുവെള്ളം ഒഴിച്ച് നെയ്യൊക്കെ ഒഴിച്ചാണ് ഈ മാവ് നമ്മൾ ഇതാ മിക്സ് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ ഒഴിച്ചെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇനി പഴവും അതിനൊക്കെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതൊന്ന് അടയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് തേങ്ങ ചിരി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇലയപ്പത്തിന് തേങ്ങയും അതിനൊക്കെ തന്നെ പഞ്ചസാരയും ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി തേങ്ങ നമുക്ക് റെഡിയാക്കണം. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്, അത് ചിരി കൊടുക്കാം.
നല്ല കിടിലം കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നല്ല കിടിലം കിടിലം അടിപൊളി ഒരു ഇലയപ്പം ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. തേങ്ങയെല്ലാം നാടൻ തേങ്ങയാണ്, നമ്മളെ വീട്ടിൽ പിടിച്ച തേങ്ങ തന്നെയാണ്. അപ്പോൾ ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, നാടൻ ഇലയപ്പം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതുപോലെ എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ അടിപൊളി ഒരു കിടിലം കിടിലം ഇലയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. തേങ്ങ ഒന്ന് ചിരി കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട് കേട്ടോ. പഴമുണ്ട് കേട്ടോ. പഴം നമുക്കിന്ന് പഴം വെച്ചാണ് നമ്മളിത് ഇലയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. പഴം വെച്ചാണ് ഇലയപ്പം ഉണ്ടാക്കുന്നത്. അതിനൊക്കെ തന്നെ പഞ്ചസാരയാണ്, പഴവും പഞ്ചസാരയും അതിനൊക്കെ തന്നെ തേങ്ങയാണ് കേട്ടോ. ശർക്കര എടുക്കുന്നില്ല ഇവിടെ. അപ്പോൾ അതാ പഞ്ചസാര ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ വാഴയില ഇതാ ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ വാഴയില ഇവിടെ ഇരിപ്പുണ്ട്. ഇതേ പഴം, അതിനൊക്കെ തന്നെ വാഴയില, വാഴയില നല്ല ഫ്രഷ് നമ്മുടെ ഇവിടുത്തെ വാഴയില കേട്ടോ. അതിനങ്ങനെ പഴവും ഇവിടുത്തെ തന്നെയാണ് പഴം, അതിനൊക്കെ തന്നെ പഞ്ചസാര, അതിനൊക്കെ തന്നെ മാവ് ഇവിടെ ഉണ്ട് കേട്ടോ. ആവശ്യത്തിന് നമ്മൾ മാവൊക്കെ എടുത്തത് ഇവിടെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അത് അടച്ചു വെച്ചേക്കണം, ചൂട് പോലെ അടച്ചു വെച്ചേക്കണം. അപ്പോൾ കിടിലം കിടിലം എന്താ അടിപൊളി ഒരു ഇലയപ്പം ജസ്റ്റ് നമ്മളിവിടെ സെറ്റ് ചെയ്ത്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടാൽ മാത്രം പോരാ, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അടിപൊളി ഒരു ഇലയപ്പം അവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് തേങ്ങയാണ് ആവശ്യം. അപ്പോൾ തേങ്ങ ഒന്ന് ചിരുകി കൊടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ റെഡി ആയിക്കൊണ്ട് വരാം. അപ്പോൾ കിടിലം ഒരു ഐറ്റമാണ്, ആരും മിസ് ചെയ്യണ്ട. ഓക്കെ, എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി നല്ല അടിപൊളി ഇലയപ്പം ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞേ, അവർ ഹായ് അടിച്ചേ. അപ്പോൾ എൻ്റെ വക എല്ലാവർക്കും ഒരു ഹോട്ടായിട്ടുള്ള അടിപൊളി ഒരു ഗുഡ് മോർണിംഗ് ഞാൻ പറയുന്നു. കിടിലം കിടിലം അടിപൊളി ഒരു ഇലയപ്പത്തിനുള്ള തേങ്ങയാണ് അവിടെ ചിരുവി കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. നമ്മൾ അവിടെ ഒരു കിടിലം അടിപൊളി ഒരു ഇലയപ്പമാണ് ഉണ്ടാക്കുന്നത്. ഇലയപ്പം നമ്മളാ പഞ്ചസാരയും അതിനൊക്കെ തന്നെ പഴവും തേങ്ങയൊക്കെ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെ നമുക്കത് ആ തേങ്ങ ചിരുകി കൊടുക്കാൻ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഇത് കാണുക. സംഭവം നല്ല ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരാം. ഇതാ ഇവിടെ നമ്മുടെ ഐറ്റംസ് എല്ലാം ഇവിടെ റെഡിയാണ് കേട്ടോ. നമ്മളെ ഇലയപ്പത്തിൻ്റെ എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. മാവ് അവിടെ ഉണ്ട് കേട്ടോ. മാവ് ഇവിടെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്.
മാവ് ഇവിടെ റെഡിയാക്കി വെച്ചേക്കുക കേട്ടോ. ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചേക്കുകയാണ് മാവ്. അതിനൊക്കെ തന്നെ ഇവിടെ പഴമുണ്ട്, അതിനൊക്കെ തന്നെ വാഴയില എടുത്തിട്ടുണ്ട്. എല്ലാ ഐറ്റംസും കൂടെ ഉണ്ട്. നമുക്കിത് തേങ്ങയും കൂടെ ചിരുകി കൊണ്ട് വന്നാൽ മാത്രം മതി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഈ പഴമൊക്കെ നമ്മളെ വീട്ടിൽ പിടിച്ച നാടൻ പഴം തന്നെ കേട്ടോ. പിന്നെ അതിനൊക്കെ ഉള്ളതായി ഇവിടെ നമ്മൾ ഇഡലിക്കുട്ടം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഡലിക്കുട്ടത്തിൽ നമ്മളത് വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ, ചൂടാക്കി വെച്ചേക്കണം. അപ്പോൾ അത് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതെല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ദാ ഇവിടെയും റെഡിയാണ് കേട്ടോ. മാവെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സ് ചെയ്യുന്നതെല്ലാം കൃത്യമായിട്ട് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഈ മാവും അതിനൊക്കെ മാവ് മിക്സ് ചെയ്തെടുത്തൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് അളവിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി തന്നെ ചെയ്യുക. നമുക്ക് ഇതിന് തേങ്ങയും കൂടെ ഒന്ന് ചിരുകി കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ തേങ്ങ ചിരുകി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം ഐറ്റംസ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, അതിനൊക്കെ എല്ലാവരും ഹായ് പറയുക. യെസ്, നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ വളരെ കുറവാണ് യെസ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എന്നെ ചെയ്യുക. നല്ലൊരു കിടിലമായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അടിപൊളി ഒരു ഇലയപ്പമാണ്, ഇലയപ്പം അല്ലെങ്കിൽ ഇലയട. അപ്പോൾ ഇത് ഇല കൊണ്ടുള്ള ഇലയട തന്നെയാണ് കേട്ടോ. നേരത്തെ നമ്മൾ ഇല ഇല്ലാതെ ഉണ്ടാക്കിയത്, ഇപ്പം ഇല വെച്ചുണ്ടാക്കുന്ന ഇലയടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല കിടിലം ഒരു ഐറ്റം, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമ്മൾ തേങ്ങ ഒന്ന് ശരിക്കും നമ്മൾ അങ്ങോട്ട് പോകാം കേട്ടോ. തേങ്ങ ഒന്ന് ശരിക്കും എടുത്തിട്ട് നമുക്ക് നേരത്തെ ഇലയപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോകാം. യെസ്, അടിപൊളി ഒരു ഇലയപ്പം ഉണ്ടാക്കുന്നത്, അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. ഓക്കെ യെസ്, നല്ലൊരു അടിപൊളി ഒരു ഇലയപ്പം കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങളെ ഹായൊക്കെ കിട്ടപ്പോഴത്തേക്കാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് നല്ലൊരു എനർജി വരുന്നത്. അപ്പോൾ നമുക്കത് ഇതുവരെ ഹായ് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. തേങ്ങ നമ്മൾ ചിരി കഴിയാറായി കേട്ടോ. നല്ല കിടിലം കിടിലം ഒരു അടിപൊളി ഇലയപ്പം ഇപ്പം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. തേങ്ങ ഒന്ന് ശരിക്കിട്ട് അപ്പോൾ തേങ്ങയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് കൂടെ ചിരിക്കണം അല്ലേ? അപ്പോൾ ഈ തേങ്ങയും കൂടെ നമുക്കൊന്ന് ചിരുകി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ റെഡിയാണ് കേട്ടോ. എല്ലാം ഇവിടെ റെഡിയാക്കി തന്നെ വെച്ചിട്ടുണ്ട്. നമ്മളെ പഴമുണ്ട്, അതിനൊക്കെ തന്നെ വാഴ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് ഈ ഇല ഇല്ലാതെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് ഇലയട. അപ്പോൾ ദാ ഇന്നിപ്പോൾ ഇലയൊക്കെ വെച്ചാണ് നമ്മൾ ഈ ഇലയുടെ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഇലയുടെ മീൻസ് ഇലയപ്പം, ട്രിവാൻഡ്രക്കാർ പറയുന്നത് ഇലയപ്പം എന്നാണ്. അത് നല്ലൊരു കിടിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, നല്ല അടിപൊളി ഇതാ ഇലയപ്പം ദാ ഇവിടെ ഇപ്പം തന്നെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. super ഐറ്റമാണ്, അപ്പോൾ ആരും മിസ് ചെയ്യണ്ട.
അതിനൊക്കെയാണ് നമ്മളതാ ഇവിടെ ഇഡ്ഡലിക്കുട്ടം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചൂട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ചൂടാക്കി വെച്ചേക്കുന്നുണ്ട്, വെള്ളം ചൂടാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ഒന്ന് ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഇട്ട് സ്റ്റീം ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ എല്ലാം എന്താ വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഒരു ഇലയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് തേങ്ങ ചിരകി കൊടുക്കുകയാണ്. അപ്പോൾ അത് ആ തേങ്ങ ഇനി കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ ചിരകിയെടുക്കാനായിട്ട്. അപ്പോൾ അതാണ് കാണിക്കുന്നത്. അപ്പം നാടൻ ഇലയപ്പം കഴിക്കാനായിട്ട് ആഗ്രഹമുള്ളവർ എല്ലാവരും ഒരു ഹായ് അടിച്ച് യെസ്. അപ്പോൾ കിടിലം കിടിലം അടിപൊളി ഇലയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. തേങ്ങ അതാ ചിരകിയിട്ടുണ്ട്. മതി, തേങ്ങ മതി കേട്ടോ. ചിരകി നമുക്കതാ ഇനി തേങ്ങയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമ്മളെ ഇലയെല്ലാം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇലയപ്പം ഉണ്ടാക്കാനുള്ള ഇലയെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഇത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഒരു കുറച്ചുകൂടെ അങ്ങോട്ട് മാറ്റി വയ്ക്കണം. നമുക്കത് കിടിലം കിടിലം അടിപൊളി ഒരു ഇലയപ്പമാണ് ഇത് അവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇലയെല്ലാം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് തേങ്ങ ഇതാ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അതിനകത്ത് പഴം ഇവിടെ ഉണ്ട്. അതിനകത്ത് പഞ്ചസാര ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ നേരത്തെ നമ്മൾ എടുത്ത് വെച്ച മാവ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മാവ്, നെയ്യ്, അതിനൊക്കെ അതാ ചൂട് വെള്ളം, എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു. ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. Okay friends, bye.